നമസ്കാരം. ഒരു കാലത്ത് ലോകത്തെ ചെറുപ്പക്കാരുടെയൊക്കെ സ്വപ്നമായിരുന്നു ജെയിംസ് ബോണ്ടിൻ്റെ നായികയായി അഭിനയിക്കുക എന്നുള്ളത്. bond girl എന്നാണ് ഇവരെ അറിയപ്പെട്ടിരുന്നത്. james bond ചുറ്റും ഒരുപാട് സ്ത്രീകളെപ്പോഴും കാണുമായിരുന്നു. ഇവരൊരാളായി അഭിനയിക്കുക എന്നുള്ളത് പലരുടെയും സ്വപ്നമായിരുന്നു. റോജർ മൂർ എന്ന അതിസുന്ദരനായ നടനായിരുന്നു ജെയിംസ് ബോണ്ടായി അഭിനയിച്ചിരുന്നത്. ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് എഴുപതുകളിലും മറ്റും ലോകത്തെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്ന മോഡലും സിനിമാ താരവുമൊക്കെ ആയിരുന്ന anika pavel ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ താൻ എങ്ങനെ റോജർ മൂറിൻ്റെ നായികയായി അഥവാ ബോണ്ട് ഗേളായി അഭിനയിച്ചു എന്ന് വിശദീകരിക്കുന്നതാണ്. എൻകൗണ്ടർ വിത്ത് the future എന്ന ഒരു പുസ്തകം അവർ ഇപ്പോൾ ആത്മകഥാ രൂപത്തിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തെക്കുറിച്ച് ഈയിടെ ഒരു പ്രമുഖ വാരിക നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ ജീവിതം അവർ വെളിപ്പെടുത്തിയത്. അനീക്ക യഥാർത്ഥത്തിൽ ഇംഗ്ലീഷുകാരിയോ അമേരിക്കക്കാരിയോ ഒന്നും ആയിരുന്നില്ല. അവർ ചെക്കോസ്ലോവാക്യയിൽ ജനിച്ചു വളർന്ന ഒരാളായിരുന്നു. അന്നത്തെ കാലത്ത് ചെക്കോസ്ലോവാക്യ ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അവരുടെ ദുർഭരണം തന്നെയാണ് അവിടെ നടന്നിരുന്നത്. ജനങ്ങളെ അടിമകളെ പോലെ കണക്കാക്കിയിരുന്ന കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന ആ രാജ്യത്ത് അന്ന് പുരോഗമനം തീരെയില്ലായിരുന്നു എന്നാണ് അനീക്ക ഇപ്പോൾ അവരുടെ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നത്. ടെലിവിഷനൊന്നും അവർ കണ്ടിട്ട് പോലുമില്ലായിരുന്നു. മാത്രമല്ല, എല്ലാ കാര്യത്തിനും പാർട്ടിയുടെ ഇടപെടലുണ്ടായിരുന്നു. വളരെ കർശനമായ നിയമങ്ങളാണെന്ന് അവിടെ നടപ്പിലാക്കിയിരുന്നത്. പക്ഷേ അനീക്ക എന്ന ഈ പെൺകുട്ടി കുട്ടിക്കാലം മുതൽ തന്നെ വലിയ രീതിയിൽ സ്വപ്നങ്ങൾ കാണുന്ന ഒരാളായിരുന്നു. ബീറ്റിൽസിൻ്റെ പാട്ടുകൾ കേട്ട് ചെക്കോസ്ലോവാക്യയിലെ ഒരു ചെറു പട്ടണത്തിൽ ജീവിച്ചിരുന്ന ഇവൾ പിന്നീട് താൻ ഇവരെയൊക്കെ പോയി കാണുമെന്ന് കൂട്ടുകാരോട് വീമ്പിളക്കുമായിരുന്നു. അവരെല്ലാവരും തന്നെ അനീക്കയെ അന്ന് കളിയാക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെയാണ് ജെയിംസ് ബോണ്ടിൻ്റെ നായികയാവാനും അക്കാലത്ത് അവർ ആഗ്രഹിച്ചിരുന്നു. ഏതായാലും പിന്നീട് ചെക്കോസ്ലോവാക്യയിലെ ഭീകരമായ അവസ്ഥയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെട്ട് ഓടേണ്ടി വന്നു. അങ്ങനെ അവർ ഇംഗ്ലണ്ടിലേക്ക് എത്തി. അമ്മയായിരുന്നു ഇക്കാര്യത്തിൽ എല്ലാ പ്രോത്സാഹനവും നൽകിയത്. ഇംഗ്ലണ്ടിലെത്തിയ ആദ്യ ദിവസം തനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ അന്തി ഉറങ്ങേണ്ടി വന്നു എന്നാണ് അവർ പറയുന്നത്. പിന്നീട് വൈ ഡബ്ല്യു സിയിൽ താമസിക്കാനായി ഒരിടം കിട്ടി. പിന്നീട് അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഇവർ നിരന്തരമായി മോഡലിങ്ങിലും മറ്റും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നടന്ന ഒരു വലിയ സൗന്ദര്യ മത്സരത്തിൽ ഇവർ സുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എണ്ണൂറോളം പേർ അപേക്ഷിച്ചതിൽ നിന്ന് പത്ത് പേരെയാണ് അവസാന റൗണ്ടിലേക്കായി തിരഞ്ഞെടുത്തത്. ഇതോടുകൂടി അനീക്കയുടെ പ്രശസ്തി എങ്ങും വ്യാപിക്കുകയായിരുന്നു. പ്രമുഖ വാരികളൊക്കെ തന്നെ അവരുടെ മുഖചിത്രം വന്നിരുന്നു. അതുപോലെ പ്ലേ ബോയ് മാഗസീൻ്റെ കവറുകളിലൊക്കെ തന്നെ ഇവരുടെ ചിത്രം വരാൻ തുടങ്ങി. അങ്ങനെ സിനിമാ രംഗത്തേക്കും അവർക്ക് ഒടുവിൽ അവസരം വന്നെത്തി. അങ്ങനെ james bond ചിത്രമായ the spy who loved me എന്ന james bond ചിത്രത്തിലേക്ക് ബോണ്ട് ഗേളുമാരെ ആവശ്യപ്പെട്ടുകൊണ്ട് പരസ്യം വന്നിരുന്നു. അങ്ങനെ ഇത് സംബന്ധിച്ച ഒരു ചടങ്ങിൽ അവർ പങ്കെടുക്കുകയും അങ്ങനെ അനീക്കയെ ജെയിംസ് ബോണ്ടിൻ്റെ നായികമാരൊരാളായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. റോജർ മൂറിനെ കുറിച്ച് അവർ ഈ പുസ്തകത്തിൽ പറയുന്നത് അദ്ദേഹം മഹാനായ ഒരു കലാകാരൻ മാത്രമല്ല, ഏറ്റവും നല്ലൊരു മനുഷ്യനുമായിരുന്നു എന്നാണ്. എല്ലാവരോടും, സഹപ്രവർത്തകരോട് എല്ലാവരോടും, അത് സാങ്കേതിക വിദഗ്ധരാണെങ്കിലും അഭിനയിക്കുന്നവരാണെങ്കിലൊക്കെ തന്നെ അദ്ദേഹം വളരെ സൗമ്യമായും മാന്യമായിട്ടുമാണ് പെരുമാറിയിരുന്നത് എന്നാണ്. ഒരിക്കലും തനിക്ക് ആ സെറ്റിലെ ജീവിതം മറക്കാൻ കഴിയുകയില്ലായിരുന്നു എന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വീണ്ടും കണ്ടുമുട്ടിയ കഥയും അവർ പറയുന്നുണ്ട്. റോജർ മൂർ രണ്ടായിരത്തി പതിനേഴിലാണ് അന്തരിച്ചത്.
സിനിമാ അഭിനയം മാത്രമല്ല, മോഡലിങ്ങും ഒരേ സമയം അവർ തുടർന്നു പോവുകയായിരുന്നു. കാരണം പണത്തിന് ആവശ്യമുണ്ടായിരുന്നു. നാട്ടിൽ ചെക്കോസ്ലോവാക്യയിൽ അർബുദ ബാധിതയായി കഴിയുന്ന അമ്മയ്ക്ക് ചികിത്സയ്ക്ക് പണം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഓടി നടന്ന് അഭിനയിക്കുകയും മോഡലിങ്ങിൽ പങ്കെടുക്കുകയൊക്കെ തന്നെ ചെയ്യുകയായിരുന്നു. പിന്നെ റഷ്യ ചെക്കോസ്ലോവാക്യ ആക്രമിച്ച സമയത്ത് വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാ ചെക്കോസ്ലോവാക്യക്കാരും തിരികെ എത്തണം എന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവർ മടങ്ങിപ്പോയില്ല. തൽക്കാലത്തേക്ക് ഒരു സുഹൃത്തിനെ വിവാഹം കഴിച്ചു അവിടെ കഴിയുകയായിരുന്നു. വിവാഹം കഴിച്ചത് രേഖകളിൽ മാത്രമായിരുന്നു. പിന്നീട് അവർ ജാക്ക് എന്ന വ്യക്തിയെ കല്യാണം കഴിച്ച് സന്തുഷ്ട ജീവിതം നയിക്കുകയായിരുന്നു. ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സായി. തൻ്റെ ദീർഘമായ ജീവിതത്തിലെ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമായതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് അവർ. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് സാധിച്ചിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം ആയി മാറുകയാണ് ഈ ഒരു കാലത്തെ വമ്പൻ നായിക.